നിയമസഭയിൽ ഒരു സ്പീക്കർ ചെയ്യേണ്ട പ്രവർത്തനം കൃത്യമായി ചെയ്യുന്ന നേതാവാണ് ഷംസീർ. ഭരണപക്ഷത്തിരിക്കുന്ന സ്വന്തം പാർട്ടിയാണെങ്കിൽ പോലും പ്രതിപക്ഷത്തിന് സംസാര സ്വാതന്ത്ര്യം നൽകുന്ന തരത്തിലേക്ക് പ്രവർത്തനങ്ങൾ മുൻപോട്ട് ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്പീക്കർ എന്ന രീതിയിൽ ഷംസീർ ഏറ്റവും പ്രധാനപ്പെട്ട ഇടത് നേതാവ് തന്നെയാണ്. എന്നാൽ പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തിന് അത്തരത്തിലൊരു പ്രാധാന്യവും പരിഗണനയും ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസും ഷംസീറും തമ്മിൽ ഒരു പരോക്ഷമായ പോരാട്ടം നടക്കുന്നുണ്ട് എന്ന വാർത്തകൾക്ക് പ്രാധാന്യമേറെ ഉണ്ടായിരുന്നു പല മാധ്യമങ്ങളിലും. നിയമസഭയ്ക്കുള്ളിലെ പല പ്രവർത്തനങ്ങളും അതിന് ഉദാഹരണങ്ങളായി ചൂണ്ടിക്കാട്ടാറുമുണ്ട്. എന്നാൽ ആ വാർത്തയ്ക്ക് പ്രാധാന്യമേറെ നൽകുന്ന ഒരു സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കോടിയേരി ബാലകൃഷ്ണന്റെ ഏറ്റവും വിശ്വസ്തനായ ശിഷ്യനായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ഷംസീർ. കോടിയേരിയുടെ ആവശ്യപ്രകാരം തന്നെയാണ് ഷംസീറിനെ സ്പീക്കറായെങ്കിലും പരിഗണിച്ചത് എന്ന വാർത്തകളും സൂചനകളും സജീവമായി തന്നെ രംഗത്തുണ്ട്. ഷംസീർ ഇപ്പോൾ എം എൽ എ ആയി വിജയിച്ചു വരുന്ന തലശ്ശേരി മണ്ഡലം കോടിയേരിയുടെ മണ്ഡലമായിരുന്നു. അത് കോടിയേരിക്ക് ശേഷം തന്റെ രാഷ്ട്രീയ ശിഷ്യനായ ഷംസീറിനെ ഏൽപ്പിക്കുകയായിരുന്നു എന്നതും തള്ളിക്കളയുവാൻ കഴിയുന്നതല്ല. കോടിയേരിയുടെ വളർത്തുപുത്രനെ പോലെ സ്വന്തം മകനെ പോലെ പാർട്ടിക്കുള്ളിൽ വളർത്തിക്കൊണ്ടുവന്ന ഷംസീറ കോടിയേരി മരണപ്പെട്ടതോടുകൂടി ഒറ്റപ്പെടുകയായിരുന്നു എന്ന പല മാധ്യമങ്ങളും കുറിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ആ ഷംസീറിനെ പാർട്ടി സെക്രട്ടേറിയറ്റിലേക്ക് പോലും പരിഗണിച്ചില്ല എന്നും വെറും സംസ്ഥാന കമ്മിറ്റി അംഗമായി തന്നെ നിലനിർത്തിക്കൊണ്ട് പാർട്ടിക്കുള്ളിൽ കൃത്യമായ സ്ഥാനം നൽകാതെ മാറ്റി നിർത്തിയെന്ന വാദം പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും ഉയരുന്നുണ്ട്. കോടിയേരിയോട് അടുപ്പമുള്ള ഇടത് നേതാക്കന്മാരാണ് ആ വാദം ശക്തമായ രീതിയിൽ ഉയർത്തുന്നത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലശ്ശേരിയിലും, പാർട്ടിക്കുള്ളിൽ മാത്രമല്ല തലശ്ശേരിയിലും ഷംസീറിനെ മത്സരിപ്പിക്കില്ല എന്ന വാദം വരുന്നുണ്ട്. കണ്ണൂരിലെ തലശ്ശേരി എന്നത് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടയാണ്. മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം ഇന്ന് വരെ സി പി എം വിജയിച്ച തലയുയർത്തി നിൽക്കുന്ന മണ്ഡലം. അവിടെ ആകെ ഒരു തവണ മാത്രമാണ് ഇടതുപക്ഷം ഒന്ന് വിയർത്ത് വിജയിച്ചത്. അത് രണ്ടായിരത്തി ആറിലായിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താനായിരുന്നു അന്ന് CONGRESS ഇന്റെ സ്ഥാനാർത്ഥി. അത് കോടിയേരി ബാലകൃഷ്ണനായിരുന്നു ഇടതുപക്ഷ സ്ഥാനാർത്ഥി. കോടിയേരിക്കെതിരായി രാജ്മോഹൻ ഉണ്ണിത്താൻ മത്സരിപ്പി മത്സരിച്ച രണ്ടായിരത്തി ആറിലെ ആ തെരഞ്ഞെടുപ്പിൽ കേവലം ഒൻപതിനായിരം വോട്ടിന്റെ മാത്രം ഭൂരിപക്ഷത്തിലായിരുന്നു കോടിയേരി അവിടെ വിജയിച്ചത്. അന്ന് മാത്രമാണ് ആകെ ഒന്ന് വിയർത്ത കോടി ആകെ ഒന്ന് വിയർത്ത തലശ്ശേരിയിൽ ഇടതുപക്ഷം വിജയിച്ചത്. പിന്നീട് ഇങ്ങോട്ട് എല്ലാം ഇടതുപക്ഷത്തിന്റെ കോട്ടയായി തന്നെ നിലനിന്നിട്ടുമുണ്ട്. കോടിയേരിക്ക് ശേഷം തലശ്ശേരിയിൽ പിന്നീട് ഷംസീറായി മാറി, ഷംസീറിന്റെ കുത്തക മണ്ഡലമായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തഴഞ്ഞ മാറ്റി നിർത്തുന്ന ഷംസീറിനെ തലശ്ശേരിയിൽ മത്സരിപ്പിക്കില്ല എന്ന വാദത്തിനും വാർത്തയ്ക്കും പ്രാധാന്യമേറുമ്പോൾ ഷംസീറിനെ മാറ്റി നിർത്തി അവിടെ പിന്നീട് ആരെ പരിഗണിക്കുന്നു എന്ന ചോദ്യത്തിനാണ് പ്രസക്തിയേറുന്നത്. അതിന്റെ ഉദാഹരണമായി ചില സൂചനകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് തലശ്ശേരി മണ്ഡലത്തിൽ ഇനി അടുത്ത തവണ മത്സരിക്കുവാൻ സാധ്യതയേറെയുള്ള നേതാവ് പിണറായിയുടെ വിശ്വസ്തനായ പിണറായിയുടെ സെക്രട്ടറിയായ പി ശശിയാണ്. പി ശശിയെ സംബന്ധിച്ച ആ തലശ്ശേരിക്കാരനല്ലാത്ത പി ശശി ഇപ്പോൾ തലശ്ശേരിയിൽ വീടെടുത്ത് താമസം ആരംഭിച്ചിരിക്കുകയാണ്. തലശ്ശേരി ബാർ അസോസിയേഷനിൽ പ്രവർത്തിക്കുന്ന ഒരു ഒരു അഭിഭാഷക നേതാവായി അദ്ദേഹം പ്രവർത്തനം മുൻപോട്ട് കൊണ്ടുപോവുകയാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇപ്പോൾ സെക്രട്ടറി എന്ന സ്ഥാനം രാജിവെച്ചുകൊണ്ട് മത്സരത്തിന് തയ്യാറെടുക്കുവാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ തീരുമാനമെന്ന വാർത്തകളും സൂചനകളും പുറത്തു വരുന്നതോടുകൂടി തലശ്ശേരിയിൽ സ്ഥാനാർത്ഥിയാകുവാൻ പോകുന്ന അടുത്ത ഇടത് നേതാവ് പി ശശിയാണ്. അങ്ങനെ ഷംസീറിനെ പുറംതള്ളുവാൻ പോവുകയാണ് എന്ന വാർത്തകൾ പുറത്തു വരുന്നു. പിന്നെ അവിടെ വരുന്ന പേര് എം ഷാജറിന്റെ പേരാണ്. പി ശശി അല്ലെങ്കിൽ പിന്നീട് എം ഷാജിർ. എന്തായാലും ഷംസീറിനെ പരിഗണിക്കില്ല. രണ്ട് തവണ അവിടെ നിന്ന് വിജയിച്ചു വന്ന നേതാവായതുകൊണ്ട് തന്നെ ഷംസീറിനെ ഇക്കുറി പരിഗണിക്കേണ്ട എന്ന, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഷംസീറിനെ പരിഗണിക്കേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി PINARAYI VIJAYAN ഉം മുഹമ്മദ് റിയാസും അടങ്ങുന്ന ഒരു വിഭാഗം നേതാക്കന്മാർ തീരുമാനമെടുക്കുമ്പോൾ ഷംസീർ പുറത്താകും എന്ന് തന്നെ സൂചനകൾ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ കേവലം സംസ്ഥാന ഭാരവാഹിയായി മാത്രം ഷംസീർ ഒതുക്കപ്പെടും എന്ന വാർത്തയ്ക്ക് പ്രാധാന്യം ഏറുന്നു.